നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ട്രംപ് കണക്ക് കൂട്ടുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമാക്കുകയാണ്. അതായത് ഒരു തീക്കളിക്കാണ് വീണ്ടും പശ്ചിമേഷ്യ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കടലിൽ നിന്ന് ആക്രമണം ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കടലിൽ നിന്നാണ് ആക്രമണം ഉണ്ടായതെങ്കിൽ പിന്നിൽ ഹൂതികളാണോ എന്നുള്ള ചോദ്യം ശക്തമാകുന്നു. എന്നാൽ israel സംശയിക്കുന്നത് ഹിസ്ബുള്ളകളെയാണ്. കഴിഞ്ഞ തവണയും വസതിക്ക് നേരെ ആക്രമണം നടത്തിയത് ഹിസ്ബുള്ളകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഹിസ്ബുള്ള ആക്രമണമാണോ ഉണ്ടായതെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും israel സൈന്യം എത്തി ഇവിടെ വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മൊസാദ് തലവനുമായി നെതന്യാഹു കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ബങ്കറിലാണ് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഒരു വൻ ചർച്ചയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. നമുക്ക് ചോദിക്കാനുള്ളത്, ഇതിൽ പ്രധാനപ്പെട്ടത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ രണ്ടാമത്തെ തവണയാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഇതിൽ ഇപ്പോഴൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന മറ്റൊരു ആക്രമണത്തെ കുറിച്ച് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ israel ആക്രമണം നടത്തി.
ഉം
ആ കേന്ദ്രം തകർന്ന് തരിപ്പണമായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഉം
വലിയൊരു നാശം ഇറാൻ ഉണ്ടായിട്ടുണ്ട്.
ഉം.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് ട്രംപ് ഒരു സമാധാന ചർച്ചയുമായി മുന്നോട്ട് പോകുമെന്നാണ്.
അതെ അതെ.
എന്നാൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ളതല്ലേ വ്യക്തമാകുന്നത്.
കാരണം ഇറാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെ എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇറാൻ. പക്ഷെ ഈ പറഞ്ഞ ഇത്രയെല്ലാം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അമേരിക്കയുടെ സഹായം ആവശ്യമുണ്ട് എന്ന് ഇറാൻ പറയുമ്പോൾ അതേ നാവ് കൊണ്ട് തന്നെ ഇറാൻ ചെയ്യുന്നത് തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം തന്നെയാണ് വീണ്ടും ഉണ്ടാകുന്നത്. ഹിസ്ബുള്ളകളെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ്. 3 പേരെ പിടിച്ചിട്ടുണ്ട്, അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇപ്രാവശ്യം ഉണ്ടായത് ഇപ്പൊ ഇസ്രയേലി പട്ടണത്തിലെ സിസേറിയയിലെ വീടിന് നേരെയാണ് ഫ്ലാഷ് ബോംബുകളാണ് പക്ഷെ ഉണ്ടായത്. ഫ്ലാഷ് ബോംബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുകയൊന്നുമില്ല, നേരെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തീഗോളമായിട്ട് അവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് അണഞ്ഞു പോകും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. കാരണം നെതന്യാഹു അവിടെ ഇല്ല എന്നുള്ളത് ഏകദേശം അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം വീടിനോ അല്ലെങ്കിൽ നാശനഷ്ടം ഉണ്ടാക്കുന്നതിനോ വേണ്ടിയിട്ടല്ല, ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി. ഞങ്ങളിപ്പോഴും ശക്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്, എപ്പോ വേണമെങ്കിലും നെതന്യാഹുവിനെതിരെ എപ്പോ വേണമെങ്കിലും വധശ്രമം ഉണ്ടാകാം, അല്ലെങ്കിൽ നെതന്യാഹുവിനെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പ് പോലെ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് പോലെയാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫ്ലാഷ് ബോംബുകൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ആ സമയത്ത് നെതന്യാഹുവും കുടുംബവും ഉണ്ടായിരുന്നില്ല.
കാരണം ഇപ്പൊ വേറെ ഒരു പ്രശ്നമുണ്ട്, നെതന്യാഹുവിന്റെ മകന്റെ കല്യാണം അടുത്തിരിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നെതന്യാഹുവിന് ഇപ്പോ വ്യക്തിപരമായിട്ടും ഭരണപരമായിട്ടും രാജ്യത്തും എല്ലാം തന്നെ ഒരുപാട് സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമ്മർദ്ദത്തിന്റെ ഒരു ആക്കം കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത് നടക്കുന്നതിന്റെ ഒപ്പം തന്നെ പക്ഷെ ഒരു കാര്യം എന്തായാലും ഉറപ്പിക്കാം, ഇനി എന്തായാലും ഇറാന്റെ ആണവ നിലയങ്ങളിൽ നിന്ന് ഒരു ആക്രമണം എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇനിയൊരു ന്യൂക്ലിയർ അറ്റാക്ക് ഇറാന് ഉണ്ടാകാത്ത വിധം, കാരണം ഇനി അതൊന്ന് ഉണ്ടാക്കണമെങ്കിൽ 10-20 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇനി അത് പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. കാരണം ആ ഒരു ആക്രമണം israel നടത്തിയിട്ടുണ്ട്.
അതാ ചോദിക്കാനുള്ളത്, അതായത് ഇറാനിൽ ഒരു ആക്രമണം നടത്തിയതിന്റെ മറുപടിയായിട്ടാണോ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഒരു ആക്രമണം? അപ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നും കൂടി ചോദിക്കാനുള്ളത്, വീണ്ടും ഇസ്രയേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് ഹിസ്ബുള്ളകൾക്കോ അല്ലെങ്കിൽ ഹൂതികൾക്കോ ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പിഴവല്ലേ?
അതെ, ഇതൊരു ഫ്ലാഷ് ബോംബാണ് ഇട്ടിട്ടുള്ളത്, അല്ലാണ്ട് വലിയ മിസൈലുകളും സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അതിൽ 3 പേരാണ്. ആ 3 പേരെ എന്തായാലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തായാലും മാധ്യമങ്ങളിൽ ഒന്നും തന്നെ വന്നിട്ടില്ല. 3 പ്രതികളെയാണ് ഷിൻബേറ്റ് ലഹാവ് യൂണിറ്റ് ആണ്, ലഹാവ് യൂണിറ്റ് 433 അതാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ഇനി അവരെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇത് ആരാണ് എന്താണെന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകൾ കിട്ടുള്ളൂ. ഹിസ്ബുള്ളയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ള വിവരം.
അങ്ങനെയാണെങ്കിൽ ചാവേറുകളെ ഇറക്കിയ ഒരു ആക്രമണത്തിന് തന്നെയല്ലേ?
അതെ അതെ, ചാവേർ.
കാരണം
പക്ഷെ ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. കാരണം ഇത് ഇവർക്ക് ഉറപ്പാണ് പൊട്ടുന്ന ബോംബല്ലല്ലോ ഇട്ടിരിക്കുന്നത്, ഫ്ലാഷ് ബോംബുകളാണ് ഇട്ടിരിക്കുന്നത്.
ഫ്ലാഷ് ബോംബുകളാണെങ്കിൽ കൂടിയും ഇത് തീഗോളം ഉണ്ടാകുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
പക്ഷെ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നെതന്യാഹുവിന്റെ വീടിന്റെ മുറ്റത്താണ് ഇത് വന്ന് പതിച്ചിട്ടുള്ളത്. ഒക്ടോബറിൽ ഇതുപോലെ സിസേറിയയിലെ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണമാണ് നടന്നത്. അപ്പൊ ശനിയാഴ്ച നടന്ന സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. ഹിസ്ബുള്ളയാണെന്നുള്ള സംശയമേ ഉള്ളൂ. എന്തായാലും പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി അയവില്ലാതെ തന്നെ തുടരുകയാണ്. ഓരോ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. നമ്മൾ ഇന്നലെയെല്ലാം പറഞ്ഞിരുന്നു, ചിലപ്പോൾ ഒരുപക്ഷെ യുദ്ധത്തിന്റെ അവസാനമാകാം, ലോകത്ത് യുദ്ധമില്ലാത്ത ഒരു കാലം വരാം എന്നെല്ലാം ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇന്നിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു ദിവസമായിട്ട് ഇറാൻ israel ന്യൂസുകളൊന്നും വലിയ കാര്യമായിട്ട് വന്നിരുന്നില്ല. രണ്ടുപേരിൽ നിന്നും പ്രത്യേകിച്ച് ഒരു ആക്രമണം ഒന്നും തന്നെ നമുക്ക് ഇതുവരെ അറിഞ്ഞിരുന്നില്ല. 1-2 ദിവസം കുറച്ച് ശാന്തമായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും ഇത്തരം ന്യൂസുകൾ തന്നെയാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം വരുന്നത്.
കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കുന്നത് വലിയൊരു നാശമാണ്. അതിലെടുത്തു പറയേണ്ടത്, കരുതിയിരുന്നത് നമ്മളെപ്പോഴും israel എപ്പോഴും ഇറാനിലേക്ക് ആക്രമണം നടത്തുമ്പോൾ നതാൻസിലേക്കും കരാജിലേക്കും ഒക്കെ ആക്രമണം, അതായത് ഇവിടെ രണ്ടിടങ്ങളിൽ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ അവിടം വിട്ടിട്ട് പാർച്ചിനിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്.
അതെ.
ഇവിടം പരീക്ഷണങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് വർഷങ്ങളായി ഇറാൻ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു ആണവ കേന്ദ്രമാണ്.
ഇല്ല, ഒരു ഭാഗമാണിത്. കാരണം ഇവിടെ ഇതുവരെ ആണവ പരീക്ഷണങ്ങളൊന്നും നടന്നിട്ടില്ല. കാരണം
പക്ഷെ അവിടെ അവിടുത്തെ ബങ്കറുകളിൽ, അതിനുള്ളിലെ ബങ്കറുകളിൽ ആണവ പരീക്ഷണങ്ങൾ രഹസ്യമായി നടന്നിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്.
ഉണ്ട് പരീക്ഷണങ്ങൾ നടക്കുന്നത്.
അതായത് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തെക്ക് കിഴക്ക് നിന്ന് 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഗാൻ സൈനിക സമുച്ചയമാണ് israel ലക്ഷ്യമിട്ടത്. അതായത് ടാർഗറ്റഡ് ആക്രമണമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് മൊസാദിന്റെ ചാരന്മാർ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ കൃത്യമായി പാർച്ചിൻ കേന്ദ്രീകരിച്ച് തന്നെ ആക്രമണം നടത്തിയിരിക്കുന്നത്.
അതെ അതെ, കേന്ദ്രീകരിച്ച് ആക്രമണം നടന്നിരിക്കുന്നത്
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2003 ഇവിടെ നടന്നിരുന്ന ആണവ പദ്ധതി നിർത്തിയതായി ഇറാൻ അറിയിച്ചിരുന്നു. പിന്നീട് ഇത് രഹസ്യമായി തുടരുകയായിരുന്നു എന്നാണ് israel ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ അമാദ് ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ പ്രദേശം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നുണ്ട്. അതായത് ഇതിനു മുൻപ് ഇവിടെ നിർണായകമായ ചില പരീക്ഷണങ്ങളൊക്കെ തന്നെ നടന്നിരുന്നു.
നടന്നിരുന്നു.
ഇത് മാത്രമല്ല, ഇബ്രാഹിം റൈസി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് നതാൻസിലും കരാജിലുമൊക്കെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട്, അതായത് ഈ ഭാഗങ്ങളിൽ ഇവിടങ്ങളിലാണ് ആണവ പരീക്ഷണങ്ങൾ കൂടുതലായി നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നിരുന്നു.
ശ്രമം നടത്തിയിരുന്നു.
പക്ഷേ അവിടെ നിന്നും ഈ പാർച്ചിൻ പോലെയുള്ള ചില കേന്ദ്രങ്ങളെ, പർവ്വതങ്ങൾക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ചില കേന്ദ്രങ്ങളെ സംരക്ഷിച്ചു നിർത്താനും ഇബ്രാഹിം റൈസി ശ്രമിച്ചിരുന്നു.
ഇറാൻ ശ്രമിച്ചിരുന്നു.
പക്ഷേ ഇത് ഇറാൻ എവിടെ വരെ പോകും എന്നുള്ളത് ഇസ്രയേലിന് അറിയാമല്ലോ.
അറിയാം. എന്തായാലും ഇപ്പൊ എന്തായാലും അത്തരം ശ്രമങ്ങൾക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ
ഇനി അടുത്ത കാലത്തൊന്നും ഇറാന് ആണവ ശക്തിയാകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
ആ കാരണം
കാരണം 2.5 മണിക്കൂറാണ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഈ 2.5 മണിക്കൂർ ആക്രമണത്തിൽ ഇറാന്റെ മിലിറ്ററി കഴിവ് മുഴുവനും നശിപ്പിച്ചു എന്നാണ്. സൈനികപരമായിട്ടുള്ള ഇനി ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മുന്നേറ്റം ഇനി ഉണ്ടാകില്ല എന്ന രീതിയിലുള്ള മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ട്രംപും ആവശ്യപ്പെട്ടിരുന്നത് ഇത് തന്നെയാണ്. അതായത്
ആണവായുധങ്ങൾ
ഇറാൻ ആണവ ശക്തിയാകരുത്, ഇറാന്റെ കൈകളിലേക്ക് ആണവായുധങ്ങൾ എത്തരുത്, അതിനുള്ള ഒരു നീക്കങ്ങളും ഉണ്ടാകരുത്.
അതെ
അത് അമേരിക്ക, ട്രംപ് മാത്രമല്ല, എല്ലാ കാലത്തും അമേരിക്കൻ പ്രസിഡന്റ് കസേരയിൽ ഇരിക്കുന്നവർ ഈ കാര്യത്തിൽ ജാഗരൂകരാണ്.
ആണ്
ഒബാമയൊക്കെ വളരെ സൗമ്യനായി സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന ആളാണെങ്കിൽ കൂടിയും ഇറാനിൽ അദ്ദേഹത്തിന്റെ എല്ലാ ശ്രദ്ധയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കരുത് എന്നുള്ളതിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന ആള് തന്നെയാണ് ഒബാമ. പിന്നീട് വന്ന ബൈഡൻ ആണെങ്കിലും ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നില്ല എന്ന് കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. ഇനിയിപ്പോൾ ട്രംപ് വരുമ്പോൾ ഒരു തരത്തിലും ഇറാന് ആണവ പരീക്ഷണങ്ങൾ നടത്താൻ കഴിയില്ല.
ആണവ പരീക്ഷണം നടത്താൻ ഒരിക്കലും കഴിയില്ല.
അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടാകും. ട്രംപിന് ആ ഒരു വാക്കെന്തായാലും ട്രംപ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ എല്ലാം ചെയ്തു തീർത്തോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എല്ലാം ചെയ്തു തീർത്തു.
അതിൽ വലിയൊരു കാര്യം ഇപ്പോൾ ചെയ്തിരിക്കുന്നു.
അതെ അതെ. ഒക്ടോബർ 26-നാണ് ഇസ്രയേലി വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത് ഒക്ടോബർ 26-നാണ്.
അപ്പോൾ എന്തായാലും തിരിച്ചതിന് കൃത്യമായ ഒരു മറുപടി israel ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇറാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ 2 തവണ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തി, ഏപ്രിലും ഒക്ടോബറിലും. പക്ഷേ israel ദുർബലമായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ israel തിരിച്ചടിക്കുന്നില്ല എന്ന് പരിഹാസത്തോടെ പറഞ്ഞിരുന്ന ആയത്തുള്ള അലി ഖമനേയിക്ക് മിണ്ടാൻ പറ്റാത്ത രീതിയിൽ ഒരു മറുപടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ തൊട്ടു പിന്നാലെ തന്നെ ഇറാന്റെ മന്ത്രിമാരൊക്കെ തന്നെ വന്ന് പറഞ്ഞിരുന്നു, വലിയൊരു ആക്രമണമൊന്നും നടന്നിട്ടില്ല, ഇസ്രയേലിന് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
നടന്നിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ഉണ്ട്.
കൃത്യമായി അവിടം തകർന്നടിയുന്നതിന്റെ വീഡിയോകൾ israel തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇനി ഞങ്ങൾക്കതിൽ വലിയൊരു തിരിച്ചടി കിട്ടിയില്ല എന്ന് പറയാനും കഴിയില്ല. ഇനിയിപ്പോൾ സമാധാന ശ്രമങ്ങളിലേക്ക് ട്രംപ് പോകുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്.
അതെ.
ഇലോൺ മസ്കിനെ ഇറക്കി ട്രംപ് ഒരു സമാധാന ചർച്ചയ്ക്കൊക്കെ നീക്കം തുടങ്ങിയിരുന്നു എന്നുള്ള വിവരങ്ങൾ നമ്മൾ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പക്ഷേ ട്രംപിന്റെ ആ ഒരു കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയാണ്.
അല്ല, ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്കുകൂട്ടലുകൾ പിഴച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം മാക്സിമം ശ്രമിക്കുന്നുണ്ട് സമാധാനം.
അല്ല, ഇനിയിപ്പോൾ സമാധാനം ഉണ്ടാകാൻ
കാരണം അതുകൊണ്ടാണ് ഇറാൻ ഇനി എന്തായാലും ഒരു ആണവ ഭീഷണിയായിട്ട് ഉയരാൻ പോകുന്നില്ല.
അല്ല, ഇറാൻ ആണവ ഭീഷണി അല്ലെങ്കിലും തൊട്ടപ്പുറത്ത് മറ്റൊരു ഭീഷണിയുണ്ട്. ഇറാൻ വലിയൊരു മിസൈലുകളുടെ വലിയൊരു കലവറ ഉള്ള ഒരു വമ്പൻ രാജ്യമാണ്.
കലവറയുണ്ട്. അതെ അതെ.
ഇറാനെ നമ്മൾ കുഞ്ഞതായി കാണാനും കഴിയില്ല.
ഇല്ല, അതില്ല. പക്ഷെ എങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ടിട്ട് അത്ര അധികം ഒരു ആക്രമണത്തിന് സാധിക്കില്ല. കാരണം മറുപുറത്ത് അമേരിക്ക ഉണ്ടല്ലോ. അപ്പൊ ഒരു ആണവായുധമായിരുന്നു ഏറ്റവും വലിയ ഭീഷണിയായിട്ട് നിലനിന്നിരുന്നത്. അതെന്തായാലും ഒക്ടോബർ 26 കൂടി തീർത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇറാൻ ഇപ്പോഴും പറയുന്നത്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി ഇതെല്ലാം തന്നെ നിഷേധിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഇവിടെ ആണവ പരീക്ഷണങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല, യാതൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്നാണ് ഈ ആക്രമണം വളരെ വ്യക്തമായി തന്നെ തെളിയുന്നുമുണ്ട്. അപ്പൊ എന്തായാലും ഇറാൻ ഗവൺമെന്റിന്റെ ആണവായുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമാണ് തലേഗനിലെ 2 കെട്ടിടങ്ങൾ എന്നാണ് അമേരിക്കൻ ഇസ്രയേലി അധികൃതർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നത്. തലേഗാനിൽ 2 കെട്ടിടങ്ങൾ പൂർണ്ണമായും നിലംപൊത്തിയിട്ടുണ്ട്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇത് വ്യക്തമായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോഴും ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ലെബനൻ തലസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തുന്നുണ്ട്. അതിന്റെ 5-ാം ദിവസമാണിന്ന്. ദഹിയെ, ഹാരത്ത്, ഹ്രൈക്ക്, ചിയാഹ് ഈ മേഖലകളിലെല്ലാം തന്നെ വ്യോമാക്രമണം വളരെയധികം കടുപ്പിച്ചിട്ടുണ്ട്. തെക്കൻ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ വളരെ വളരെ വലിയ ഒരു ആക്രമണം തന്നെയാണ് ഇപ്പൊ israel കൊണ്ടുപോകുന്നത്.
അതായത്
ഇതിനൊപ്പം തന്നെയാണ് സിറിയയിലും ആക്രമിക്കുന്നത്.
പല ഭാഗങ്ങളിലായി israel ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ട്രംപ് അധികാരത്തിൽ എത്തുന്നതോടുകൂടി തന്നെ, ഔദ്യോഗികമായി എത്തുന്നതോടുകൂടി തന്നെ എന്തായിരിക്കും മറ്റൊരു നീക്കം എന്നുള്ളതാണ്. സമാധാനം ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? കാരണം ഇരു കൂട്ടരും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനം തുടങ്ങി വെച്ചു കഴിഞ്ഞു.
തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബെയ്റൂട്ടിലെല്ലാം തന്നെ ആകെ പുക മാത്രമേ കാണുന്നുള്ളൂ. ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ നോക്കുമ്പോൾ പുക മാത്രം ഉയരുന്നത് മാത്രമാണ് കാണുന്നത്.
ലെബനന്റെ ഒരവസ്ഥ ഈ ഘട്ടത്തിൽ പറയേണ്ടത് സിവിലിയൻസിന്റെ വലിയ രീതിയിലുള്ള മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു സേഫ് സോണിൽ നിൽക്കുന്നത് യമനിലെ ഹൂതികൾ മാത്രമാണ്.
ഹൂതികളാണ്. ഇപ്പം ലെബനനിലെ കഴിഞ്ഞ 24 മണിക്കൂറിലുണ്ടായ ആക്രമണത്തിൽ 59 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അവര്
അതിൽ 182 പേരിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇത് ലെബനൻ ആരോഗ്യ മന്ത്രാലയം തന്നെ അറിയിച്ചതാണ്. അറിയിക്കപ്പെടാത്തത് ഒരുപാട് വേറെയുണ്ട്. തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയില് ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ആക്രമിച്ചു എന്ന് israel പറയുന്നു. ഇവിടെ തന്നെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമിക്കുമ്പോഴും അവിടെയും മരണം സിവിലിയന്മാർക്കും വരുന്നുണ്ട്. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്.
അതെ, ഇവരുടെ, അതായത് ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടില് ഉള്ളതിൽ യമനിലെ ഹൂതികൾക്ക് മാത്രമാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസമുള്ളത്.
കുറച്ചെങ്കിലും ആശ്വാസമുള്ളത്
അവരിലേക്ക് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഹൂതി വിമതരെ വലിയ രീതിയിലൊന്നും ഇറാൻ രംഗത്തേക്ക് ഇറക്കുന്നില്ല.
എത്തിയിട്ടില്ല,
ഇടയ്ക്കിടയ്ക്ക് ചെങ്കടലിൽ ഒരു ആക്രമണം കടുപ്പിക്കുന്നതേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ.
പക്ഷേ കഴിഞ്ഞ ദിവസം അമേരിക്കയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്
എബ്രഹാം ലിങ്കൺ ആക്രമിച്ചുകൊണ്ടാണ് ഹൂതികൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞിരിക്കുകയാണ്.
ഹൂതി. അതെ, ഹൂതികളും ഇപ്പൊ രണ്ടാമത് ഇപ്പൊ വരുന്നത് ഹമാസും ഹിസ്ബുള്ളയും ഏകദേശം അടങ്ങിയോ എന്നുള്ളൊരു തോന്നലായിരിക്കാം ഹൂതികളും ഇസ്ലാമിക് ജിഹാദുകളും ഇപ്പോൾ വീണ്ടും ഇറങ്ങി. അവരാണ് ഇപ്പൊ പുതിയ പട ഒരുക്കിക്കൊണ്ടുവരുന്നത്.
എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും അങ്ങനെ അശാന്തിയിൽ തന്നെ തുടരുകയാണ്.
അതെ അതെ, കലുഷിതം തന്നെയാണ്,
ഒരു സമാധാനം അവിടെ ഒരു വർഷത്തോളമായി ഒരു യുദ്ധം തുടങ്ങിയിട്ട് അതിൽ ഒന്നും തന്നെ ഒരു നേട്ടവും ആർക്കും ആർക്കും ഉണ്ടാകാതെ കുറെ സിവിലിയൻസ് മരണപ്പെടുന്നു എന്നുള്ളതല്ലാതെ
ഉണ്ടാകുന്നില്ല. പക്ഷെ സിവിലിയൻസിനോട് മാക്സിമം ഇതിന്റെ സമയത്ത് പറയുന്നുണ്ട് എന്നാണ് IDF പറയുന്നത്. ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാലും ഇവരെവിടേക്ക് ഒഴിഞ്ഞു പോകും? എവിടെ പോയാലും ആക്രമണങ്ങൾ തന്നെയാണ്
എല്ലായിടത്തും ആക്രമണമാണ്. അപ്പോൾ എന്തായാലും പശ്ചിമേഷ്യയിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ലോകത്തെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായി ഈ യുദ്ധം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും ആർക്കും ഒരു സമാധാനം ഈ വിഷയത്തിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ട്രംപിന്റെ കാര്യത്തിലായിരുന്നു. പക്ഷേ ട്രംപ് അധികാരത്തിൽ എത്തി എന്നറിഞ്ഞിട്ട് പോലും ഒരയവില്ലാതെ യുദ്ധം തുടരുകയാണ്.
കാര്യത്തിലായിരുന്നു.
എന്തായാലും നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.